ഹലോ, ഞാൻ സിക്സൻ ബാലുവാണ് എൻ്റെ ക്യാരക്ടർ ചെയ്തിരിക്കണ. പിന്നെ ഫിലിമിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, സൂപ്പർ. അതുപോലെ അജിൻ ചേട്ടൻ്റെ ആ ഒരു ഒന്നും പറയാനില്ല, പുള്ളി ചെയ്ത വർക്ക് ഞങ്ങളവിടെ ഷൂട്ടിന് പോയിട്ടുണ്ടായിരുന്നു. ആ ഗുണം എടുത്തേക്കണേ പുള്ളി, ഒന്നും പറയാനില്ല, അടിപൊളി. പിന്നെ നമ്മളെ ഡയറക്ടർ ചിതു സൂപ്പർ മൂറ്റ് ആഹാ സൂപ്പർ എന്നൊക്കെ പറഞ്ഞാലേ അടിപൊളി ഡയറക്ടറാ, ഭാവിയിലെ നമ്പർ 1 ഡയറക്ടറാ ചിതു മൂറ്റ്. പിന്നെ നമ്മളെ ക്യാമറ ഷാജു ചേട്ടൻ അടിപൊളി സൂപ്പർ. പിന്നെ നമ്മുടെ ആക്ടേഴ്സ് ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇവരെ കാണാൻ പറ്റുമെന്നാ, ഇവരൊപ്പം ഒന്ന് സംസാരിക്കാൻ പറ്റുമെന്നാ, നമ്മ ഒന്നും അറിഞ്ഞിട്ടില്ല. ആഗ്രഹങ്ങൾ വലുതാർന്ന് സൂപ്പറായിട്ട് ഇവരോടൊപ്പം സംസാരിക്കാനും ഇവരോടൊപ്പം കൂടാനും എല്ലാ കാര്യത്തിലും കൂടി ഞാൻ സിനിമയിൽ ചെറിയ റോൾ, ഒരു ചെറിയൊരു ഡയലോഗും പറഞ്ഞിട്ടുണ്ട്. അടിപൊളി ഇത്, അടിപൊളി സൂപ്പർ. പിന്നെ ആ സിനിമനെ കുറിച്ച് പറയണമെങ്കിൽ സിനിമ ഞങ്ങൾ ഫസ്റ്റ് ദിവസം ഞങ്ങൾ കണ്ട് ഭയങ്കര എന്ത് പറയാനാണ്, അടിപൊളിയായിട്ട് എടുത്തുണ്ട്. എൻ്റെ ആ ഒരു സുഭാഷ് എന്ന് വിളിക്കണ ആ സാധനം ഞാൻ കരഞ്ഞു പോയിട്ടാ. എന്ന് അത്രക്ക് മറ്റേ ഞാൻ എൻ്റെ ചങ്കോട്ട് വിളിച്ചാണ്. എന്ന് വെച്ചാല് ഞങ്ങ ഒരു അരമണിക്കൂറായിട്ട് വിളിച്ച് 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 വിളിച്ചിട്ട് കിട്ടണമില്ല, ഓരോ റെസ്പോണ്ടും ഇല്ല, ഒന്നുമില്ല. അവ അതിനിടയിൽ മഴയും പെയ്ത് എല്ലാം ചെയ്തപ്പോ സോറി. അപ്പൊ ഒരു എനിക്ക് ഭയങ്കര ഒരു മനസ്സിൽ തട്ടിപ്പോയി. അടിപൊളി ബടി സൂപ്പർ. പിന്നെ എൻ്റെ ബാലു സൂപ്പർ മച്ചാ, ഒന്ന് അടിപൊളി കേട്ടാ. പിന്നെ ഫുൾ കോറം ഫുൾ എന്ന് വെച്ചാല് എനിക്ക് ഭയങ്കര പറയാൻ പറ്റുള്ള.
ഓക്കെ, എൻ്റെ പേര് സുജിത്ത്, അരുൺ കുര്യൻ്റെ ക്യാരക്ടറാണ്. First of all, very congratulations and thanks to the entire team, Soubika, Sidhu, Ganapathi. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ സൗബിക്ക ഈ ഒരു പടം ചെയ്യാൻ തീരുമാനിച്ചില്ലായിരുന്നെങ്കിൽ ഈ ഒരു പടം ഇതുപോലെ നമുക്ക് നമ്മുടെ ഫ്രണ്ടിലേക്ക് വരില്ല. കാരണം അത്രയും ടെക്നിക്കലി ഈ പറഞ്ഞ പോലെ ഈ പ്രൊഡക്ഷനിലായാലും എന്തിലായാലും ഇതിലേക്കുള്ള എഫേർട്ട് ആവശ്യമുള്ള കാര്യമാണ്. അപ്പോൾ the entire ടീമിന് വെരി കൺഗ്രാറ്റുലേഷൻസ്. ആൻഡ് ഈ പറഞ്ഞ പോലെ ഗണപതിയുടെ കാര്യം എടുത്തു പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ഈ പടം കണ്ടപ്പോൾ ശരിക്കും ഞങ്ങൾക്ക് സിനിമയായിട്ടല്ല തോന്നിയത്, റിയൽ ക്യാരക്ടേഴ്സാണ് ഞങ്ങൾക്ക് കാണാൻ പറ്റിയത്. ഈ തമിഴിൽ നിന്നുള്ള ആർട്ടിസ്റ്റ് ആയാലും അവരെല്ലാവരും അന്ന് ഞങ്ങൾ കണ്ട ആൾക്കാർ തന്നെയാണോ ഇത് എന്നാണ് ഞങ്ങൾ കരുതിയത്. സോ അത് എന്താ പറയുക, ഗണപതിക്കൊരു വെരി കൺഗ്രാലേഷൻസ്. ബാക്കി എൻ്റെ ടീം അജയൻ ചേട്ടൻ്റെ സെറ്റ് വർക്ക്, അത് ഞങ്ങൾ ഇതുപോലെ ഫസ്റ്റ് ഞങ്ങൾ കൊടൈക്കനാൽ പോയിട്ടുണ്ടായി, അത് കഴിഞ്ഞ് സെറ്റിൽ പോയിട്ടുണ്ടായി. സെറ്റിൽ ചെല്ലുമ്പോഴും ഞങ്ങൾക്ക് ഈ അന്ന് ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ഉണ്ടായിരുന്നൊരു ഇമോഷനാണ് ഞങ്ങൾക്ക് സെറ്റിലേക്ക് ചെന്നപ്പോൾ ആദ്യം തന്നെ കിട്ടിയത്. അപ്പോൾ അത് അജയൻ ചേട്ടൻ. പിന്നെ സുഷിൻ സാറിൻ്റെ കേസ് നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. Sound, music, entire team, thank you.
അതെ, ഈ ഒരു കാര്യം പറയാണ്ട് എന്ന് വെച്ചാൽ നമ്മ ഈ സിനിമയിലോട്ട് നമ്മുടെ ഷോൺ ബേബിയാണ് പ്രൊഡ്യൂസർ. ഷോൺ ഇല്ലെന്ന് തോന്നുന്നു. എന്ന് വെച്ചാൽ അത് പറയണം. എന്ന് വെച്ചാൽ ഈ സിനിമയിലോട്ട് വരാനുള്ള കാര്യം ഷോൺ ബേബിയാണ്. ഷോൺ ബേബിയുടെ നമ്മളൊരു സുഹൃത്തുണ്ട് റോണിഷ്, ഞാനത് മെയിനായിട്ട് അത് പറയണം. അവൻ കാരണമാണ് കേട്ടോ ഈ സിദ്ധും സിനിമ എല്ലാത്തിനും. അവനൊരു ക്ലാപ്പ് കൊടുക്കണം. നമ്മുടെ പയ്യനാണ് റോണിഷ്, നമ്മളെൻ്റെ പയ്യൻ. പിന്നെ സുശീൽ ശ്യാമിന്റെ സംഗീതം സൂപ്പർ. ഞങ്ങ ആദ്യം മുതൽ ഞാൻ കൊടൈക്കനാൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടുപോയതാണ്. പക്ഷെ ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണ് ഒന്ന് കാണുന്നത്. സുശീലി സൂപ്പർ മുറ്റ്.
ഹലോ, ഇതാണ് റിയൽ ഹീറോ കുട്ടൻ ചേട്ടൻ.
എൻ്റെ പേര് സിജു കെ. എന്നെ കൂട്ടുകാരെല്ലാം വിളിക്കുന്നത് കുട്ടെന്നാണ്. ഇപ്പം വീണ്ടും എല്ലാവരും കൂട്ടുകാർ മാത്രമല്ല, പൊതുവെ എല്ലാവരും എന്നെ കുട്ടെന്നാണ് വിളിക്കാൻ തുടങ്ങിയത്. എൻ്റെ സിജു എന്നുള്ള പേര് ഇപ്പോൾ എല്ലാവരും മറന്നു പോയിരിക്കുകയാണ്. പിന്നെ ഈ പടത്തെ പറ്റി പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 17 വർഷം മുമ്പ് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കഥയാണിത്. അതുകൊണ്ട് ഇത് പടം എന്ന് ഞങ്ങൾ പടമായിട്ടല്ല ഞങ്ങളിത് കണ്ടത്, ഞങ്ങളുടെ ജീവിതമായിട്ട് തന്നെ കണ്ടത്. അപ്പോൾ ആ ജീവിതം ഇവിടെ റീക്രിയേറ്റ് ചെയ്തതിന് ഞങ്ങളുടെ ഡയറക്ടർ ചിതുവിന് ഒരുപാട് അഭിനന്ദനങ്ങൾ ഞങ്ങൾക്ക് പറയാനുണ്ട്. അത് പറഞ്ഞാൽ തീരൂല. അതുപോലെ തന്നെ പിന്നെ എൻ്റെ ആർട്ട് ഡയറക്ടർ അജയേട്ടന്, കാരണം ഞങ്ങളെ സെറ്റിൽ വിളിച്ചപ്പോഴും ഞങ്ങൾ അവിടെ ചെന്ന് സെറ്റ് കണ്ടപ്പോഴും ശരിക്കും ആ സെറ്റ് കണ്ട് കുറച്ചു നേരം അവിടെ ചെന്ന് നിന്നപോലെ ശരിക്കും മരവിച്ച് നിന്ന പോലെ ആയിപ്പോയി ഞങ്ങൾ അവിടെ. കാരണം ശരിക്കും ആ കൊടൈക്കനാൽ ഗുണാക്കേവിൽ എത്തിപ്പെട്ട ഒരു അവസ്ഥയായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ ഈ പടം കണ്ടപ്പോഴും ആ കരയരുത് കരയരുതെന്ന് വിചാരിച്ചിരുന്നിട്ടില്ലേ, കരഞ്ഞു പോയി അറിയാണ്ട്. ജീവിതത്തിൽ സംഭവിച്ച കഥകൾ ഓർത്തപ്പോക്കും ഒരുപാട് ട്രാജഡിയിലൂടെയാണ് ഞങ്ങൾ അന്ന് കരയേറി വന്നത്. അതിവിടെ ശരിക്കും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. Thanks. പറയാൻ കിട്ടുന്നില്ല.
അടുത്ത സുഭാഷ് the real survivor.
ആദ്യമായിട്ട് നന്ദി പറയുന്നത് ചിതു, ഗണപതി, ഷോൺ ബേബി, പിന്നെ റോണിഷ്. എല്ലാവരോടും പറയണ്ട, എല്ലാവരും പേര് എനിക്ക് കുറച്ച് ഓർമ്മക്കുറവുണ്ട്, കാരണം പറയുന്നില്ല. ഈ സിനിമ എടുക്കാൻ വന്ന ആദ്യത്തെ ആൾക്കാർ ഇവരൊന്നുമല്ല, ഇവർ നാലാമത് വരുന്ന ആൾക്കാരാണ്. ഈ സിനിമ ഇതിനു മുന്നേ ആൾക്കാരെടുക്കാൻ പറ്റാതെ പോയത് ഈ സിനിമ സാധാരണ രീതിയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഈ ഗുണാക്കേവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് സെറ്റ് ചെയ്യണമെങ്കിൽ കുറച്ച് പണിയുണ്ട്, കുറച്ച് കാശ് മുടക്കണം. അപ്പോൾ അത് കാരണം കൊണ്ടാണ് അതിന് മുന്നേ വന്ന ആൾക്കാരൊന്നും സിനിമയാക്കാതെ പോയത്. അപ്പോൾ അത് ഇവർ സൗബിക, ഷോൺ ബേബി ഇവരൊക്കെ കൂടി കുറച്ച് കാശൊക്കെ മുടക്കിയിട്ട് ഇത് ചെയ്ത് ഇത് നല്ലൊരു സൗഹൃദത്തിൻ്റെയും സുഹൃത്തുക്കൾ എന്താണെന്ന് മനസ്സിലാവും. ഒരാളെ കളഞ്ഞിട്ട് വരാതെ അവർ ജീവനോടെ എന്നെ ഇവിടെ കൊണ്ടുവന്നു. കൂടുതലും ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഇമോഷണലി പ്രശ്നവും, കാരണം ഇത്ര ക്യാമറയൊക്കെ ഇരിക്കുമ്പോൾ ഞാനത് എല്ലാവർക്കും
ഹലോ, എൻ്റെ പേര് ജിൻസൺ. വിഷ്ണു രഘുവാണ് ഈ ഫിലിമിൽ എൻ്റെ ഒരു റോൾ ചെയ്തേക്കണത്. സത്യം പറഞ്ഞാൽ മനസ്സ് നിറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ക്യാമറ എൻ്റെ നേരെ ഇങ്ങനെ നിരന്നിരിക്കുന്നത് കാണുന്നത്. എന്താണ് പറയേണ്ടതെന്ന് അറിയാൻ പാടില്ല. ശരിക്കും പറഞ്ഞാൽ ഇന്ന് തിയേറ്ററിൽ പോയി ആ ഫിലിം കണ്ടപ്പോൾ തോന്നിയത് ഒരു ഏകദേശം ഒരു 18 വർഷം മുമ്പ് ഞങ്ങളെല്ലാം ജീവിതത്തിൽ എന്ത് ചെയ്യണം എന്ന അങ്ങനെ അന്തിച്ച ഒരു സമയമുണ്ട്. അതായത് ഇവൻ കുഴി പോയപ്പോൾ ഇവനില്ലാണ്ട് വീട്ടിൽ പോകാനും പറ്റില്ല, ഒന്നുമില്ല.
അതെ, എൻ്റെ ബാസിക്കിനെ കുറിച്ച് ഞാനൊന്നും പറഞ്ഞില്ല. ബാസിക്ക ഞാനായിട്ട് ജീവിച്ചേക്കണല്ല, അഭിനയിച്ചേക്കണല്ല. Thanks to ബാസിക്ക.
ഹലോ, അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് രക്ഷപ്പെട്ട് വന്നപ്പോൾ ഞങ്ങൾക്ക് തോന്നിയൊരു സന്തോഷമുണ്ട് മനസ്സിൽ. ആ സെയിം ഫീലിംഗാണ് ഇന്ന് തിയേറ്ററിൽ നിന്ന് സിനിമ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ കിട്ടിയേക്കുന്നത്. Thanks to all. ഇവന് രക്ഷപ്പെടുത്തി ഇത്രയും ഹാപ്പി ജീവിതമാണ് ഞങ്ങൾക്ക് അന്ന് തിരിച്ചു കിട്ടിയത്. ഓക്കെ.
ഇതിനകത്ത് എൻ്റെ കഥാപാത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രൈവറാണ്. ആ ഒരു കഥാപാത്രമാണ് എൻ്റെ ഖാലിദ് റഹ്മാൻ ചെയ്തേക്കണത്. അതിനകത്ത് ഞാൻ ചെയ്തേക്കണത് ഇതിനകത്ത് എന്താണെന്നുള്ളത് എനിക്ക് ഇപ്പോഴും ഈ ചിദംബരത്തിനും നമ്മുടെ ഗണപതിനെയൊക്കെ ഈ കറക്റ്റ് കഥാപാത്രം എങ്ങനെ ഒപ്പിച്ചെന്നാണ്. നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും നമ്മുടെ ഖാലിദ് റഹ്മാൻ്റെ കഷണ്ടിയൊക്കെ എൻ്റെ ബാക്കിലുണ്ട് കഷണ്ടിയൊക്കെ. അതൊക്കെ എങ്ങനെ കറക്റ്റ് ഈ 10-11 കഥാപാത്രത്തിനെ എങ്ങനെ കറക്റ്റായിട്ട് ഒപ്പിച്ചെന്നുള്ളതാണ് സമ്മതിക്കേണ്ടത്. അതൊക്കെ ഒരു വലിയൊരു പിന്നെ ഞങ്ങൾ അനുഭവിച്ചത് ഒരു ജീവിതാഭിലാഷം വരും. ഞങ്ങളുടെ ഈ അനുഭവിച്ച് ഞങ്ങൾ കഷ്ടപ്പാട് അനുഭവിച്ചത് അത്രയ്ക്ക് ബുദ്ധിമുട്ട് അവിടെ ആ കൊടൈക്കനാൽ അനുഭവിച്ചത്. പിന്നെ എന്ത് ചെയ്യണ പോലീസുകാരൻ കണ്ട, ഇത് യഥാർത്ഥ പോലീസുകാരനല്ലെങ്കിൽ പോലും, പക്ഷെ അന്ന് ഞങ്ങൾ ഒരുപാട് പോലീസുകാർ ഞങ്ങളെ ബുദ്ധിമുട്ടിച്ച്, ഞങ്ങളവിടെ അതിനുവേണ്ടി ഞങ്ങളെ ബുദ്ധിമുട്ടിച്ച് ഞങ്ങളെ അടിക്കുകയും ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടിക്കുകയൊക്കെ ചെയ്തു. അപ്പം എല്ലാവർക്കും ഇതിനകത്ത് സോബിനിക്ക, sreenath bhasi, എല്ലാവർക്കും എനിക്ക് എല്ലാവരോടും സന്തോഷം. ഈ സിനിമയിൽ കഥാപാത്രം എല്ലാം അവതരിച്ച എല്ലാവരോടും എനിക്ക് സന്തോഷം, നന്ദിയുണ്ട് എല്ലാവരോടും.
ചന്തുവിൻ്റെ ക്യാരക്ടർ ചെയ്തേക്കുന്നത് അവർ അഭിനയിച്ചേക്കണല്ല, ഞങ്ങളായിട്ട് തന്നെ ശരിക്കും ഞങ്ങൾ തന്നെ ആയിരുന്നു. അവരതിൽ ജീവിച്ചേക്കണ. ഞങ്ങൾ ഷൂട്ടിങ് സമയത്തും ഇവിടെ ഒരേപോലെ ആയിരുന്നു. അങ്ങനെ വേർതിരിവൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എൻ്റെ പേര് കൃഷ്ണകുമാർ എന്നാണ്. പിന്നെ എൻ്റെ അമ്മയുടെ പേരാണ് തങ്കി കേട്ടോ. പിന്നെ കുറേ കണ്ണന്മാരുള്ളതുകൊണ്ട് പിന്നെ അറിയാൻ വേണ്ടി തങ്കി തങ്കി എന്ന് വിളിച്ച് അങ്ങനെ ആയതാണ് തങ്കി കണ്ണൻ എന്നുള്ള പേര്. അങ്ങനെ വിളിച്ചതാണ്. എൻ്റെ അമ്മയുടെ പേരാണ് തങ്കി എന്നുള്ളത്. പിന്നെ വളരെ സന്തോഷമുണ്ട് ഒരു സിനിമ ഇങ്ങനെ ഇറക്കിയത്. നമ്മൾ ഈ ഇത് കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ ഈ പള്ളിയിലെ അച്ഛനെ ഇതെല്ലാം വിളിച്ചു കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ആൾക്കാരോടൊക്കെ പറയുമായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവമുണ്ട്. പക്ഷെ ആരും അത്ര വലിയ കാര്യമായിട്ടൊന്നും എടുത്തൊന്നുമില്ല. ഈ കുഴിയുടെ ഇത് എന്താണ് ഇതാണെന്നൊന്നും ആർക്കും വലിയ ഇതൊന്നുമില്ല. എല്ലാവരും നമ്മളെ പുച്ഛിക്കുകയാണ് ചെയ്തത്. അപ്പം ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഈ ആൾക്കാർക്ക് മനസ്സിലാവും എങ്ങനെയെന്നുള്ളത്. അപ്പം അതിന് വളരെ സന്തോഷമുണ്ട്. ചിതുവിനോട് വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും സൗബിക്ക വളരെ സന്തോഷമുണ്ട് ഈ സിനിമ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സുധീഷ്. എൻ്റെ റോൾ ചെയ്തേക്കണത് ഹീറോ. അത് ഞങ്ങളവിടെ ശരിക്കും അനുഭവിച്ചേക്കണ സംഭവങ്ങൾ ഞങ്ങളവിടെ യഥാർത്ഥത്തിൽ അനുഭവിച്ചേക്കണ സംഭവങ്ങൾ അതിൽ കൂടുതൽ ഞങ്ങളിവിടെ കാണാൻ പറ്റി. മാക്സിമം ചെയ്തു അതിനുവേണ്ടി എഫേർട്ട് എടുത്ത് എല്ലാം ചെയ്തിട്ടുണ്ട്. സോ ഓൾ ഓഫ് യു, എല്ലാവർക്കും.